ആഫ്രിക്കൻ രാജ്യമായ sudan ഇപ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ മാനുഷിക ദുരന്തങ്ങളിലൊന്നിലൂടെ കടന്നുപോകുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ് ലക്ഷത്തിലധികം പേർ വീടുകൾ വിട്ട് കുടിയിറങ്ങി. ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ അതിജീവിക്കാൻ ശ്രമിക്കുന്ന ദശലക്ഷക്കണക്കിന് സാധാരണ ജനങ്ങൾ. ഭയവും ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വവും നിറഞ്ഞ അവരുടെ ജീവിതം. സുഡാനിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം രണ്ട് സൈനിക വിഭാഗങ്ങൾ തമ്മിലുള്ള അധികാരം പിടിക്കാനുള്ള പോരാട്ടമാണ്. ഒന്ന്, രാജ്യത്തിന്റെ ഔദ്യോഗിക സൈന്യം എസ് എ എഫ് എന്ന സുഡാനീസ് ആംഡ് ഫോഴ്സ്. ഇതിന്റെ തലവൻ ജനറൽ അബ്ദുൽ ഫത്താ അൽ ബുർഹാൻ. രണ്ട്, അർദ്ധ സൈനിക വിഭാഗമായ rapid support force R S എഫിന്റെ നേതാവ് ജനറൽ മുഹമ്മദ് ഹംദാൻ ഡഗാലോ അഥവാ ഹെമത്തി. ഈ രണ്ടു വിഭാഗങ്ങളും ഒരുമിച്ചാണ് ഭരിച്ചിരുന്നത്. എന്നാൽ അധികാരം പങ്കിടുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് ഒരു രക്തരൂക്ഷിത യുദ്ധത്തിലേക്ക് വഴിമാറി. ആർ എസ് എഫിന്റെ തുടക്കം ഡാർഫൂറിലെ ജഞ്ചാവീഡ് മിലീഷ്യയിൽ നിന്നാണ്. ഡാർഫൂർ കലാപം അടിച്ചമർത്താൻ അന്നത്തെ പ്രസിഡന്റ് ഒമർ അൽ ബഷീർ ഇവരെ ഉപയോഗിച്ചു. ഇവരുടെ പേരിൽ വംശീയ കൂട്ടക്കൊലകളും അതിക്രമങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ബഷീർ തന്നെ ഈ മിലീഷ്യയെ ആർ എസ് എഫ് എന്ന പേരിൽ അർദ്ധസൈനിക വിഭാഗമാക്കി മാറ്റി. അത് ഹെമത്തിയെ ശക്തനായ നേതാവാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബഷീറിനെ പുറത്താക്കിയതും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ചതും എസ് എ എഫും ആർ എസ് എഫും ചേർന്നാണ്. എന്നാൽ ആർ എസ് എഫിനെ ഔദ്യോഗിക സൈന്യത്തിൽ ലയിപ്പിക്കാനുള്ള ശ്രമം ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും തകർത്തു. യുദ്ധം ആദ്യം ആരംഭിച്ചത് തലസ്ഥാനമായ ഖാർത്തൂമിൽ. പിന്നീട് അത് പടിഞ്ഞാറൻ പ്രദേശമായ ദാർഫുറിലേക്ക് വ്യാപിച്ചു. ഇപ്പോൾ ആർ എസ് എഫ് അവിടെയുള്ള ഭൂരിഭാഗം പ്രദേശങ്ങളും പിടിച്ചെടുത്തിരിക്കുകയാണ്. എസ് എ എഫ് വടക്കുകിഴക്കു മേഖലകളിൽ നിയന്ത്രണം പുലർത്തുമ്പോൾ ആർ എസ് എഫ് തലസ്ഥാനത്തിന്റെ ഭാഗങ്ങളും ദർഫുറും നിയന്ത്രിക്കുന്നു. എന്നാൽ യുദ്ധത്തിന്റെ ഭീകരത അതിരുകൾ കടന്നിരിക്കുകയാണ്. ദർഫുറിൽ വംശീയ കൂട്ടക്കൊലകളും സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങളും വ്യാപകമായി. ആശുപത്രികൾ, വീടുകൾ, അഭയകേന്ദ്രങ്ങൾ എന്നിവ ആക്രമിക്കപ്പെട്ടു. ഇരു വിഭാഗങ്ങളും സഹായ സാമഗ്രികൾ കൊള്ളയടിക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നു. മറ്റ് രാജ്യങ്ങൾ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുന്നില്ലെങ്കിലും രഹസ്യ പിന്തുണകൾ ലഭിക്കുന്നതായി ആരോപണങ്ങളുണ്ട്. U A E R S എഫിന് സാമ്പത്തിക സൈനിക സഹായങ്ങൾ നൽകുന്നതായി ആരോപണമുണ്ട്. ഈജിപ്ത്, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ എസ് എ എഫിന് പിന്തുണ നൽകി. റഷ്യയുടെ വാഗ്നർ ഗ്രൂപ്പ് ആർ എസ് എഫിന് പരിശീലനം നൽകിയതായി റിപ്പോർട്ടുകളുമുണ്ട്. സുഡാനിലെ അവസ്ഥ ഇപ്പോൾ ലോകത്തിലെ തന്നെ വലിയ മാനുഷിക പ്രതിസന്ധികളിലൊന്നാണ്. ഒൻപത് ദശലക്ഷത്തിലധികം പേർ രാജ്യത്തിനകത്ത് തന്നെ കുടിയിറക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കുടിയിറക്ക പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു. ഒന്നേ ദശാംശം എട്ട് ദശലക്ഷം പേർ ചാഡ്, ഈജിപ്ത്, എത്യോപ്യ, ദക്ഷിണ sudan തുടങ്ങിയ അയൽ രാജ്യങ്ങളിലേക്ക് അഭയം തേടിയിരിക്കുകയാണ്. എന്നാൽ പലരും അതിർത്തികളിൽ കുടുങ്ങി ജീവൻ അപകടത്തിലായി.
രാജ്യം കടുത്ത ക്ഷാമത്തിന്റെ വക്കിലാണ്. ഭക്ഷണം, വെള്ളം, മരുന്ന് ഒന്നും ലഭ്യമല്ല. കാർഷിക മേഖലയും വ്യാപാരവും തകർന്നത് സമ്പദ് വ്യവസ്ഥയെ തളർത്തി. പട്ടിണി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയാണ്. ആശുപത്രികൾ അടഞ്ഞു. കോളറ പോലുള്ള രോഗങ്ങൾ പടർന്നു. കടുത്ത മനുഷ്യാവകാശ പ്രതിസന്ധിയായി ആഭ്യന്തര കലാപം മാറുമ്പോഴും അന്താരാഷ്ട്ര ശ്രദ്ധ സുഡാനിലേക്ക് എത്തുന്നില്ല എന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിലൂടെ വിലയിരുത്തപ്പെടുന്നത്. ആർ എസ് എഫിന് ആയുധ സഹായമടക്കം നൽകുന്ന യു എ ഇയുടെ ഇടപെടൽ ചർച്ചയാക്കുന്നതിൽ ഐക്യരാഷ്ട്ര സംഘടന സുരക്ഷാ കൗൺസിൽ പരാജയപ്പെട്ടു എന്ന ഗുരുതര ആരോപണവും നിലനിൽക്കുന്നു. സുഡാനിലെ സ്വർണ്ണഖനികളിൽ കണ്ണു നട്ടാണ് യു എ ഇയുടെ സഹായമെന്നാണ് പ്രധാന ആരോപണം. ഏത് യുദ്ധവും അടിസ്ഥാനപരമായി മനുഷ്യാവകാശ ലംഘനമാണ്. അതില്ലാതാക്കുന്നത് ആഹാരവും വസ്ത്രവും പാർപ്പിടവും സാധാരണ ജനത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളെയുമാണ്. അനാഥരാകുന്നത് ഒട്ടേറെ കുഞ്ഞുങ്ങളാണ്. സുഡാനോ യുക്രൈനോ ഗാസയോ എവിടെയായാലും ഇരയാക്കപ്പെടുന്നത് സാധാരണ മനുഷ്യർ മാത്രമാണ്. നഷ്ടങ്ങളും ആശങ്കകളും അവരുടേത് മാത്രമാണ്. സംഘർഷം രൂക്ഷമാകുന്നതിനിടെ രാജ്യത്തെ സമാധാനം എന്ന് പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന ആശങ്കയിലാണ് ഈ ജനങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.